അത് അനുഭവിച്ചറിയണം ആ സത്യം. പന്ത്രണ്ട് മണിക്കൂർ നേരം ക്യൂ നിന്നിട്ടാണ് ആറ്റുകാലമ്മേനെ ഒന്ന് തൊഴുതത്.
അവരുടെ വക മോണാക്റ്റും മിമിക്രിയും എല്ലാം നടന്നിട്ടുണ്ട്.
ഇല്ലേ, അടുപ്പിൽ ആ തീ അങ്ങോട്ട് വെച്ചാൽ ഒരു അരമണിക്കൂർ നേരത്തേക്ക് എൻ്റെ അമ്മ ചൂട്, പുക,
ഉം. ഉം.
പെട്ടെന്ന് തീ ചൂട്
സഹിക്കില്ല, ഒന്നും മനസ്സിലാവില്ല, എന്തൊക്കെയോ പറയണമെന്നേ
ഉം.
ഇത്രയും.
സത്യം പറഞ്ഞാൽ നമ്മളെ ഒരു പ്രസവ വേദന അനുഭവിക്കുന്ന ആ ഒരു ആ എല്ലാം നുറുങ്ങിപ്പോവും.
ആ, ഞാൻ ഞാൻ വിചാരിച്ചു അത് ആ തല ചുറ്റി അപ്പൊ കാണുമ്പോ പേടി.
ആളുകളിങ്ങനെ കുഴഞ്ഞ് വീഴുക, എടുത്തു കൊണ്ടുപോകാ, പോലീസുകാർക്ക് വന്ന് എടുത്തു കൊണ്ടുപോകാൻ ഒരു സ്ഥലം കിട്ടണ്ടേ. കുഴഞ്ഞ് വീഴുക, കുഴഞ്ഞ് വീഴുക, കുഴഞ്ഞ് എത്ര പേരാ കുഴഞ്ഞ് വീണെന്നാണ് അറിയൂ.
അപ്പൊ ദാ നമ്മള് എന്താ പറയാ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഏ, എന്താ പറയാ, നമ്മളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു ശരിക്കും പറഞ്ഞാ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോവുക എന്നൊക്കെ ഉള്ളത്. ഇപ്രാവശ്യം അന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പൊ പോയി വന്നിട്ടുള്ളത് ദാ ഇവരൊക്കെയാണ് പോയിട്ട്.
തീരെ പ്രതീക്ഷിക്കാത്തൊരു പോക്കായി.
അതെ, പ്രതീക്ഷിക്കാത്തൊരു പോക്കാണ് ഉണ്ടായത്.
അതെ, തീരെ അതെ, ശരിക്കും അത് പെട്ടെന്ന് അങ്ങോട്ട് തീരുമാനിച്ച്
പെട്ടെന്ന് അങ്ങോട്ട് തീരുമാനിച്ചു. രണ്ട് മൂന്ന് പേര് വിളിച്ചിങ്ങനെ പോരൂ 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 എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോയി.
ഉം. ഉം. എല്ലാറ്റിൻ്റെ ഒരു ടൈം എന്ന് പറയണതല്ലേ അത്.
അതെ അതെ.
അതാണ്.
ഇത്രയും കാലം ഉം, ഏ, പറ്റിയില്ല, ഇപ്പൊ പെട്ടെന്ന് അങ്ങോട്ട് പറ്റി. അപ്പൊ അങ്ങോട്ട് പോയിട്ട് അതങ്ങോട്ട് ചെയ്തു.
പറ്റിയില്ലെന്നല്ല, പോണെന്ന് തോന്നിയിട്ടില്ല. എന്താ വെച്ചാൽ അവിടുത്തെ പേടി വിചാരിച്ചിട്ട്
വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഉം.
ടി വിയിൽ അതൊക്കെ ഇങ്ങനെ കാണുമ്പോഴേ
പോവാതെ ഇരുന്നു.
ഉം.
ഷോ എങ്ങനെ പോവാ,
എന്തോ ഇത് നമ്മൾക്ക് പറഞ്ഞിട്ടുള്ളതല്ല എന്നുള്ളൊരു വിചാരമായിരുന്നു ഇത്രയും
നമ്മളെ
നമ്മളെ
കാലം.
കൊണ്ടാവില്ല എന്നൊരു
കൊണ്ട്
ആ
വിചാരമായിരുന്നു.
സാധിക്കില്ല എന്നുള്ളൊരു തോന്നല്, അപ്പൊ അതിന്
ആ,
വിചാരമായിരുന്നു.
പുറപ്പെടണ്ടല്ലോ എന്നുള്ളൊരു വിചാരം.
ആ അപ്പൊ ഇപ്പൊ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാ പോയത്, ട്രെയിനാണോ എന്നൊക്കെ ചോദിച്ചിട്ടേ. ട്രെയിനിലല്ല, നമ്മൾ ഇവിടുന്ന് ഒന്നിച്ചിട്ട് ഒരു ടൂറിസ്റ്റ് ബസ് ഉം.
ടൂറിസ്റ്റ് ബസ് അമ്പതാളെ പോണ ഒരു ബസ്, അങ്ങനെ രണ്ട് ബസ് പോയിരുന്നു.
അങ്ങനെ ഉണ്ടായിരുന്നു. ആ
നമ്മുടെ അടുത്ത വീടിൻ്റെ അടുത്തുള്ള കുട്ടി തന്നെയാണ് അങ്ങനെ എപ്പോഴും കൊണ്ടുപോകാറുണ്ട്.
നൂറാളുണ്ടായിരുന്നു. എല്ലാ കൊല്ലം പോകാറില്ല. പത്ത് കൊല്ലം ഇത്ര അവരങ്ങനെ കൊണ്ടുപോകൽ തുടങ്ങിയിട്ട്.
കുറേ കാലമായി അവരിങ്ങനെ തീർത്ഥയാത്ര പോകണു, അങ്ങനെ കുറേ സ്ഥലങ്ങൾ പോയിട്ടുണ്ട്.
ആ ഉം, കുറച്ചും കൂടി അടുത്തേക്ക് വരാം.
ഇവിടേക്ക് മാത്രം അവരുടെ കൂടെ പോയിട്ടുണ്ടായിരുന്നില്ല.
ഉം. ഉം, ഉം.
ഇപ്പോൾ അതും സാധിച്ചു.
അതെ, നമ്മളൊരു ആലപ്പുഴ ട്രിപ്പൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്.
അതെ.
അത് ഇവരുടെ കൂടെ തന്നെ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്തായാലും പോയി ഇതാ സുഖമായി ഇവിടെ എത്തിയിട്ടുണ്ട്. അനുഭവങ്ങളൊന്ന് പറയണം എന്നുള്ളത് കുറേ പേര്.
അനുഭവങ്ങൾ അത് അനുഭവിച്ചറിയണം ആ സത്യം. പറഞ്ഞാലൊന്നും ആർക്കും മനസ്സിലാവില്ല.
ഞാൻ പറയുമ്പോൾ അമ്മയുടെ ശക്തി അതാണ്
നമ്മുടെ ഒന്നും ഒരു കഴിവല്ല, അത് പറയാതിരിക്കന്നെ വേണം, പറയന്നെ വേണം.
ആ ഉം.
നമ്മുടെ ഒരു കഴിവുമല്ല അത്.
അതെ.
ആ ഒരു ശക്തി ഉണ്ട് എന്നുള്ളത് നമുക്ക് ബോധ്യാവും.
ഉം.
തീർച്ചയായിട്ടും.
ആ.
ഇവിടെ ആകുമ്പോൾ ഞാൻ ഇങ്ങനെ ഭക്ഷണം കഴിക്കും, ഞാൻ ഇഷ്ടത്തിന് നടക്കും കിടക്കും ഒക്കെ ചെയ്യണം.
ഉം.
എന്നാലും ഒരു നാല് പ്രാവശ്യമെങ്കിലും പോയി കിടക്കും
എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടി നമ്മൾ വീട്ടിലിരുന്നാലും നമുക്ക്
വീട്ടിലിരുന്ന്.
ഉം.
ക്ഷീണാണ്, വയ്യായാണ്, ഉറക്കം
ഉം.
ഇതങ്ങനെ ഒന്നും തോന്നിയതേ ഇല്ല.
വരണം, വിശക്കണു. ഇത്
വിശപ്പ് തോന്നിയില്ല,
ആ.
ഒരു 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 ദിവസം മുഴുവനും ഭക്ഷണം കഴിക്കാതെ നമ്മൾ നടക്കുക പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ശരീരത്തിന് അങ്ങനെ ഒരു തോന്നലേ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
കിടക്കാൻ തോന്നിയില്ല. ആ, അതാ അതും ഒരു റെയില് അടിയിൽ മണലും രാവിലെ മുതൽ വൈകുന്നേരം വരെ.
ബാത്റൂമിൽ പോണില്ല, ടോയ്ലറ്റിൽ പോണില്ല, ഭക്ഷണം കഴിക്കണില്ല, നിന്ന നിൽപ്പിൽ പന്ത്രണ്ട് മണിക്കൂർ നേരം ക്യൂ നിന്നിട്ടാണ് ആറ്റുകാലമ്മേനെ ഒന്ന് തൊഴുതത്.
അങ്ങനത്തെ നടത്തം. അപ്പൊ നമ്മുടെ ശക്തി
അതോ
ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ മോണാക്റ്റും ഇവരുടെ വക മോണാക്റ്റും മിമിക്രിയും എല്ലാം നടന്നിട്ടുണ്ട്.
തന്നെ തീർച്ചയായിട്ടും.
അല്ലേ, രാവിലെ ഏഴ് മണിക്ക് ക്യൂവിൽ കയറിയിട്ട് വൈകുന്നേരം ആറര മണിക്ക് ദീപാരാധന കഴിഞ്ഞിട്ടാണ് നമ്മളൊന്ന്
കാരണം
പുറത്തേക്ക് ഇറങ്ങിയത്
കയറി തൊഴുന്നത്. പന്ത്രണ്ട് മണിക്കൂർ ക്യൂ. അതും ആ ലാസ്റ്റ് നാലഞ്ച് മണിക്കൂർ നിന്ന ക്യൂ ഉണ്ടല്ലോ, എല്ല് നുറുങ്ങി പോവോ അമ്മാതിരി.
ശരിക്കും പറഞ്ഞാ അമ്മ അമ്മ പറയും കണ്ണിന്ന് വെള്ളം വന്ന് കര നമ്മൾ ശരിക്കും കരഞ്ഞു പോയി എന്നല്ല.
പക്ഷെ നമ്മൾ മാത്രമാണെങ്കിൽ എനിക്ക് അത്ര വിഷമം ഉണ്ടായിരുന്നില്ല. അമ്മ കൂടെ ഉണ്ടായതുകൊണ്ട്
ഞാനുണ്ടാവട്ടെ. പക്ഷെ
അതെ
ഒരു കേടുപാടും കൂടാതെ കണ്ട് അമ്മേനെ
എനിക്കൊരു വിഷമം തോന്നിയില്ല.
അതെ,
തൊഴുത് പുറത്തിറക്കുക, നാട്ടിലെത്തിക്കുക, വീട്ടിലെത്തിക്കുക എന്നുള്ള ഒരു ചിന്ത മാത്രമാണ് മനസ്സിലുണ്ടായിട്ടുള്ളേ.
എനിക്കെന്നെ അതും കൂടി തോന്നിയിട്ടില്ല. അങ്ങനെ ഒരു യോഗ ഉണ്ടെങ്കിൽ അത് നടക്കും. അപ്പം അത്രേ ഞാൻ വിചാരിച്ചുള്ളൂ.
ആ അങ്ങനെയല്ലല്ലോ ആ ഒരു ടെൻഷൻ. പക്ഷെ അമ്മയ്ക്ക് അത് ഉണ്ടാ.
അമ്മേനെ ആ ഒരു ടെൻഷൻ, അമ്മ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു ടെൻഷൻ അത് ഞാൻ ശരിക്കും അനുഭവിച്ചറിഞ്ഞു.
ഉം ആ
ഒരു കേടും കൂടാതെ കണ്ട്.
അവിടുത്തെ തിരക്ക് എന്ന് പറയണതേ അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. എന്താ പറയാൻ പറ്റുക, അതന്നെ അതെ.
അത് ആറ്റുകാലമ്മ കാത്തു തന്നെയാണ്, അല്ലാതെ ഒന്നും നമ്മളുടെ ഒന്നും ഒരു കഴിവല്ല. എന്നാലും നമ്മൾ മാക്സിമം നമ്മൾ ശ്രമിച്ചു.
ഉം.
ഉം.
ശരിക്കും അവിടുത്തെ കഥകളായിരുന്നു ഇത്രയും നേരം പറഞ്ഞത്. ഇപ്പോഴും തീർന്നിട്ടൊന്നുമില്ല, പക്ഷെ എന്നാലും
എല്ലാ വർഷവും അവിടെ വെള്ളമൊക്കെ കൊടുക്കാറുണ്ട് അത്ര. ഈ വർഷം വെള്ളമൊന്നും കൊടുക്കാനില്ല. ഒരു തുള്ളി വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കിടന്നിട്ട് ഇങ്ങനെ പൊരിയ സഞ്ചാരം അടിക്കുക.
ഉം
കുപ്പിയിൽ വാങ്ങി കൊണ്ടുവന്ന വെള്ളം ഇങ്ങനെ ഓരോ ഇടയ്ക്ക് കുടിക്കാന്നല്ലാതെ
പുറത്ത് പോയി വാങ്ങിക്കാൻ പറ്റില്ല, ക്യൂന്ന് പുറത്തേക്ക് കിടക്കാൻ പറ്റില്ല.
ഉം പിന്നെ നമുക്ക് അറിയാത്ത സ്ഥലം ആ
ജനസമുദ്രം, അറിയാത്ത സ്ഥലം. ആറ്റ് ഇനി ഒരു പ്രാവശ്യം പോകുമ്പോൾ നമുക്കറിയാം എന്തൊക്കെയാണ് അവിടെ, എങ്ങനെയൊക്കെ വേണം എന്നുള്ളത് നമുക്ക് മനസ്സിലായി.
പോകുമ്പോ പ്രശ്നമില്ല. അതെ.
ഒരു പാഠം പഠിച്ചു കഴിഞ്ഞു.
ഉം. <laughs> ഇപ്പൊ പോയിട്ട് കഴിഞ്ഞ വർഷങ്ങളൊക്കെ പോയിട്ടുള്ളവർ അവര് സുഖമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യും.
ഉം. അതെ.
പക്ഷെ ഇത് ആദ്യമായിട്ട് പോകുന്നവർക്ക് എന്ത് ചെയ്യണം എങ്ങോട്ട് പോകണം ഒന്നും അറിയാത്തൊരിതല്ലേ.
ഉം. പക്ഷേ എന്താ വെച്ചാൽ സുഖമായിട്ട് പൊങ്കാലിട്ടു, ദേവീനെ തൊഴുതു,
ഉം.
എല്ലാ കാര്യങ്ങളും സാധിച്ചു.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തൊഴുതു, പഴവങ്ങാടി ഗണപതി തൊഴുതു, എല്ലാ മോഹങ്ങളും സാധിച്ചു പോന്നു.
എല്ലാം കാണും. ഉം. ഉം.
അതാണ് ഏറ്റവും വലിയൊരു
പിന്നെ
അതെ.
സന്തോഷം.
ആ.
പിന്നെ കൊണ്ടുപോയ കുട്ടികളും അതെ, അവരുടെ ഭാഗത്തുനിന്ന് നല്ലൊരു
വയ്യാന്നുള്ളൊരു വിഷമം ഉണ്ടായിട്ടില്ല.
ഉം.
സപ്പോർട്ടും ഉണ്ടായിരുന്നു.
ആ അത് പറഞ്ഞപ്പോഴാണ് ഇപ്പോൾ കുറേ പേര് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തിരുവനന്തപുരത്ത് ഉണ്ട് കേട്ടോ.
അങ്ങനെ. ഉം. ഉം. ഉം.
അപ്പൊ ഞാൻ ഈ ഒരു ഫോട്ടോ അന്ന് നിങ്ങൾ പോയ ആ തലേ ദിവസമാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്.
ഉം.
അപ്പൊ എല്ലാവരും ഇതിപ്പോ എങ്ങനെയാ വരണെന്നോ അവർക്ക് അടുപ്പുണ്ടാക്കാൻ സ്ഥലം കിട്ടിയിട്ടുണ്ടോന്നോ ഒന്നും അറിയാത്ത.
ഉം. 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 അതൊക്കെ കൊണ്ടുവന്ന കുട്ടികൾ ഒരു ഗ്രൗണ്ട്, വലിയൊരു
എല്ലാവരും എല്ലാം
ആ
ഗ്രൗണ്ട് നിറയെ മരങ്ങളൊക്കെ, നല്ല തണൽ, വെയിലെന്താന്നുള്ളത് നമ്മൾ അറിഞ്ഞിട്ടില്ല.
ഏർപ്പാടാക്കി തരും.
ഉം.
പക്ഷേ ആ പൊങ്കാലടുപ്പിൽ ആ തീ അങ്ങോട്ട് വെച്ചാൽ ഒരു അരമണിക്കൂർ നേരത്തേക്ക് എൻ്റെ അമ്മ ചൂട്, പുക,
ഉം. ഉം.
പെട്ടെന്ന് തീ ചൂട് വന്നപ്പോ ഞാൻ
സഹിക്കില്ല.
തീക്കുണ്ടത്തിലാണോ എന്ന് ആലോചിച്ചു. അമ്മ പറയും എങ്ങോട്ട് ഓടണം.
നാല് പുറം തീയിട്ടിട്ട് നമ്മളെ നടുവിൽ നിർത്തിയ ഒരവസ്ഥ.
നാല് പുറം നോക്കും, നാല് പുറം മുഴുവൻ തീയ.
ഉം.
കണ്ണിന്നും മൂക്കുന്നും കണ്ണ് മിഴിക്കാൻ വയ്യ, ആകെ അനങ്ങിയ ഈ തീയിലേക്കും എന്താ അടുപ്പിലേക്കൊക്കെയാണ് നമ്മൾ ഒന്ന് ഇളകിയ നമ്മൾ അതിന്നൊക്കെ രക്ഷിക്കുക പറഞ്ഞാൽ നമ്മളെ മാത്രമല്ല, ഇങ്ങനെ ലക്ഷക്കണക്കിന്
അതാണൊരു വല്ലാത്ത അനുഭവം. അതന്നെ ഇത്രയും ജനങ്ങൾ അവിടെ ഒന്നും പറ്റ ആ
എല്ലാവരും അതെ.
കോടിക്കണക്കിന് അടുപ്പും ആളുകളും അല്ലേ. ഒരാൾക്കൊരു പോറലേൽക്കാതെ കണ്ടത് നടത്തിപ്പോരുക പറഞ്ഞാൽ നടത്തുന്നവരുടെ ഒരാളുടെയും ഇതല്ല
അത്
എനിക്ക് ശരിക്കും പറഞ്ഞാൽ അമ്മമ്മയുടെ കാര്യത്തിൽ എനിക്ക് പേടിയിട്ടാ.
ശരിക്കും.
എനിക്ക് അമ്മമ്മ സ്ട്രോങ് ആയിരിക്കുന്ന എനിക്ക് പിന്നെ പ്രായം ഇങ്ങനെ കുറയും തോറാണ് പ്രശ്നം അല്ലേ?
ആ ഇത് നമ്മളാ ദേവി എന്നുള്ള ഒരു ശക്തി ഉണ്ടല്ലോ, അതന്നെ. ഉം, ആ ഒരൊറ്റ ശക്തി.
ആ
ഒരുപാട് പരിചയക്കാരെ, കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു, പരിചയക്കാരെ കണ്ടു, പല ഭാഗത്തുനിന്ന് വന്നവരെ കണ്ടു.
നമ്മുടെ ശക്തി തന്നെ തീർച്ചയായിട്ടും.
ഉം.
രമേശിൻ്റെ അമ്മയല്ലേ, രജിതയുടെ അമ്മയല്ലേ, സ്വപ്നയുടെ അമ്മയല്ലേ ചോദിച്ചിട്ട് ഓരോരുത്തരും വന്നിട്ട് അങ്ങനെ പരിചയപ്പെട്ടിട്ട് കുറേ പേരെ കണ്ടു, ഒരുപാട് പേര്.
അതന്നെ. ഉം. ഉം. അതെ, കൊറേ പേര് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്ത് ഇവർക്ക് സ്ഥലം കിട്ടിയോ ഇനിയിപ്പോ എന്നൊക്കെ
അതൊക്കെ വലിയ സന്തോഷം. ഉം.
അതെ,
ചോദിച്ചിട്ടേ കൊറേ പേര്.
എന്തായാലും ഒരു അനുഭവമാണ് ഇത്. ശരിക്കും നമ്മൾ അനുഭവിച്ചറിയേണ്ട ഒരു സത്യം. പറഞ്ഞാലൊന്നും മനസ്സിലാവില്ല, എന്തൊക്കെയോ പറയണമെന്ന് ഞാൻ വിചാരിക്കും.
ഉം.
ഇത്രയും കാലം പേടിച്ച് പേടിച്ചിരുന്നതാണ് കേട്ടോ, ഇത് കണ്ടിട്ട് പേടിച്ചിട്ട്.
പക്ഷേ നമ്മൾ അനുഭവിച്ച ഒരാ നമുക്ക് ആ തൊഴാൻ നിൽക്കണ ക്യൂലാ തിരക്ക് വന്ന സമയത്ത്, പൊങ്കാല അടുപ്പിൽ തീ പകർന്ന സമയത്തൊക്കെ നമ്മൾ വിചാരിച്ചു പോവും, അയ്യോ വേണ്ടിയിരുന്നില്ല എന്നുള്ള ഒരു തോന്നല്.
ചൂട് പെട്ടെന്നടിക്കുമ്പോ.
പക്ഷെ പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ വിചാരിക്കും, ഈശ്വരാ അടുത്ത കൊല്ലം അമ്മയെ നമ്മളെ വരുത്തണേ എന്നുള്ളൊരു പ്രാർത്ഥനയായിട്ടാണ് നമ്മൾ തിരിച്ചു പോരുന്നത്.
അതെ അതെ, അത് എല്ലാവരും പറയുന്നുണ്ട്.
ആ
ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാ പിന്നെ നമ്മൾക്ക് ആ.
അടുത്ത കൊല്ലം പോകാൻ സാധിക്കണേ എന്നുള്ളൊരു പ്രാർത്ഥനയായിട്ടാണ് നമ്മൾ തിരിച്ചു പോരുന്നത്.
ഉം.
അതുവരെ നമ്മളെല്ലാം മറന്നു. അതാണ് സത്യം പറഞ്ഞാൽ നമ്മൾ ഒരു പ്രസവ വേദന അനുഭവിക്കുന്ന ആ ഒരു ആ ആ ആ ഓ വേണ്ടാന്നുള്ളൊരു തോന്നല്.
ഉം. ഉം. ആ, ഞാൻ ഞാൻ വിചാരിച്ചു. അപ്പൊ വിചാരിക്കും ഓ ഇതെന്ത് വേണ്ടി.
പക്ഷെ ആ കുട്ടിയുടെ മുഖം അങ്ങോട്ട് കണ്ടതിനോട് കൂടി നമ്മൾ എല്ലാം മറക്കില്ലേ, പിന്നെ എത്ര പ്രസവിച്ചാലും വേണ്ടില്ല എന്നുള്ളൊരു തോന്നൽ എന്ന മാതിരിയുള്ളൊരു അനുഭവമാണ്. അത് പറയാതിരിക്കാൻ വയ്യ.
ഒരു വല്ലാത്തൊരനുഭവമാണ് അമ്മ.
ശോ, അമ്മയുടെ ശക്തി വല്ല അനുഭവം.
അതെ
ഇപ്പം ഞങ്ങൾ രണ്ട് ബസ് നൂറ് പേരെയും കൊണ്ടാണ് ഈ നാട്ടിലെ രണ്ട് കുട്ടികൾ പോണത്. എങ്ങനെ അവർ ഇത്രയും പേരെ നോക്കി കൊണ്ടുനടക്കുക പറഞ്ഞാൽ അവരെ കൊണ്ടും പറ്റില്ല. പിന്നെ കുറേ പേരൊക്കെ പോയി പരിചയമുള്ളത് കൊണ്ടും അവരെല്ലാം ഒരുക്കി വെച്ചിരുന്നു.
പക്ഷെ അവിടെ വേണ്ടുന്ന സൗകര്യങ്ങളൊക്കെ അവർ ചെയ്തു തന്നിരുന്നു കേട്ടോ. പത്ത് വർഷമായി അവർ തുടർച്ചയായിട്ട് കൊണ്ടുപോണേ.
അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ, ഈ ബുദ്ധിമുട്ട് എന്തായാലും നമ്മൾ സഹിച്ചേ പറ്റൂ, അതൊരാൾക്കും ഇല്ലാതേക്കാൻ
ഞങ്ങൾ മാത്രം പേടിച്ച് പേടിച്ചിരുന്നു. ഏ
അതെ, അതിന് വേണ്ടിയിട്ട് നമ്മള്
പറ്റില്ല. അതെ.
അതെ,
പക്ഷെ എല്ലാ വർഷവും അവിടെ വെള്ളം, മോരും വെള്ളം, നാരങ്ങ വെള്ളം, മറ്റേ വെള്ളമൊക്കെ ആയിട്ട് നിറയെ കൊടുത്തിരുന്നു.
അമ്മേനെ കാണാൻ.
പക്ഷെ ഇപ്രാവശ്യം അവരെന്തോ അമ്പലത്തിൻ്റെ അവിടെ അത് ചെയ്തിട്ടില്ല.
ഉം.
അമാതിരി ആ ക്യൂവിലെ തിരക്കൊക്കെയും അവർക്ക് ആ ഫ്രണ്ട് ഫ്രണ്ട് മാത്രം തുറന്നു കൊടുത്തിട്ട് കുറേ നിയന്ത്രിക്കാനൊക്കെ പറ്റിയിരുന്നതാണ്. എന്താ അവരെങ്ങനെ ഒരു സിസ്റ്റം വെച്ചത് എന്നുള്ളത് അറിയില്ല.
ഈ വളഞ്ഞ് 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 വളഞ്ഞിട്ട് തന്നെ ഈ ഒരേ ഒരു വഴിയുള്ളൂ പുറത്തേക്ക് കിടക്കാൻ.
മണിക്കൂർ കണക്കിൽ നമ്മളിങ്ങനെ ക്യൂവിൽ കൂടെ ഇങ്ങനെ വളഞ്ഞ് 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 പോവുക പറയുമ്പോഴേ അതൊരു ഇത് എല്ല് നുറുങ്ങി എല്ല് നുറുങ്ങി പോവും.
നമ്മള് വീട്ടിലിരുന്ന് ഇങ്ങനെ ലൈവ് കാണുകയാണ് പലരും തല ചുറ്റി വീഴണത്. ആ, തല ചുറ്റി അപ്പൊ കാണുമ്പോ പേടി.
ആളുകളിങ്ങനെ കുഴഞ്ഞ് വീഴുക, എടുത്തു കൊണ്ടുപോവുക, പോലീസുകാർക്ക് വന്ന് എടുത്തു കൊണ്ടുപോകാൻ ഒരു സ്ഥലം കിട്ടണ്ടേ. ഉള്ളിലേക്ക് വന്നിട്ട് കുഴഞ്ഞ് വീഴുക കുഴഞ്ഞ് വീഴുക കുഴഞ്ഞ് എത്ര പേരാ കുഴഞ്ഞ് വീണെന്നാണ് അറിയൂ.
ആ.
എനിക്കും തോന്നി ഒരു അഞ്ച് മിനിറ്റും കൂടി നിന്നാൽ ഞാനും വീഴും എന്നുള്ളത്.
പക്ഷെ എനിക്ക് അത് മാത്രം തോന്നിയിട്ടില്ല. എനിക്കൊരു വയ്യാന്നുള്ളൊരു തോന്നൽ എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ.
അങ്ങനത്തെ ഒരു അവസ്ഥ. പക്ഷെ അതങ്ങ് മാറി കിട്ടി, സുഖമായി തൊഴുതു, കാണിക്ക അർപ്പിച്ചു.
ഉം. എല്ലാരും എന്തായാലും ഉം.
അതേമാതിരി തലേ ദിവസം ഒരു ഭക്ഷണം കഴിക്കാതെ ഈ വെള്ളം മാത്രം.
ഇനിയും വരാൻ പറ്റണേന്ന് പോയിട്ടുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം ഇതിൻ്റെ മുന്നേ ഇവരുടെ കൂടെ തന്നെ പോയിട്ട് പൊങ്കാല അല്ലാതെ കൊണ്ട് വെറുതെ പോയി തൊഴുതു പോന്നിട്ടുണ്ട്.
ഉം.
പക്ഷെ അതും ഇതും രാവും പകലും എന്നുള്ള വ്യത്യാസം.
അതെ.
ഇതാ പറയണേ, രാവിലെ മുതൽക്ക് നമ്മൾ നടന്ന് നടന്നിട്ട് രാത്രി ദീപാരാധന കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴാണ് നമ്മൾ.
പിന്നെ നാട്ടുകാരെല്ലാവരും കൂടിയുള്ള യാത്ര, കുറേ വീട്ടുകാരും കുടുംബക്കാരും നാട്ടുകാരും അറിയുന്ന ആൾക്കാരും ഒക്കെ കൂടിയുള്ള ഒരു യാത്ര, എല്ലാവരുമായിട്ട് ഇങ്ങനെ കുറച്ചും കൂടി ഒരു അടുപ്പം സ്ഥാപിക്കാനൊക്കെ ആയിട്ട് നല്ല നല്ല എൻജോയ് ചെയ്തിട്ടുള്ളൊരു യാത്രയായിരുന്നു. അത് പറയാതിരിക്കാൻ വയ്യ.
ഉം.
നമ്മൾ ഒറ്റയ്ക്ക് ഇപ്പോൾ ഒരു ട്രിപ്പ് പോവുകയാണെങ്കിൽ ഇത്ര സുഖം കിട്ടിക്കൊള്ളണമെന്നില്ല, അതും പറയാം.
ഉം.
അതാണ്
ഉം.
എന്തായാലും പോയി സ- സുഖമായിട്ട് പോയി.
കൂട്ടത്തിലാവുമ്പോഴേ ഒരു ഒരു ധൈര്യം ഒരു വിശ്വാസമൊക്കെ ഉണ്ടാവും ചെയ്തല്ലോ. പിന്നെ നമ്മുടെ ശക്തി
ഇനിയൊരു പ്രാവശ്യം ഇനിയൊരു പ്രാവശ്യം പോകുമ്പോൾ നമുക്ക് ഈ ബുദ്ധിമുട്ടുകളൊന്നും നമ്മൾ
സുഖമായിട്ട്
അറിയില്ല.
അനുഭവിക്കില്ല. കാരണം അറിഞ്ഞു, ആ എന്തൊക്കെ വേണം എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമുക്ക് അറിഞ്ഞു.
അറിയുന്ന കാര്യം എന്തൊക്കെയാണ്.
അതുകൊണ്ട് നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് ഉണ്ടായിരിക്കും.
അതെ. ഉം.
ഇത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് കുറച്ചൊരു ബുദ്ധിമുട്ട്.
ഉം. പിന്നെ കുറേ പേര് നമ്മളടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അങ്ങനെ പ- എവിടെ അടുപ്പ് ശരിയാക്കണോ, സ്ഥലം കിട്ടിയോ എന്നൊക്കെ ചോദിച്ചിട്ട്. അതിനൊക്കെ ഒരുപാട് ആ അല്ല നമ്മളെ അടുത്തും ചോദിച്ചിട്ടുണ്ടായിരുന്നു
എല്ലാം കുട്ടികളെല്ലാം റെഡിയാക്കിയിട്ടാണ്.
ഓ
സബ്സ്ക്രൈബേഴ്സ്. അതൊക്കെ കേട്ടപ്പോഴും എനിക്ക് സന്തോഷമായി, കാരണം ഇനിയുള്ള വർഷങ്ങളിലൊക്കെ നമുക്ക് ഉപയോഗിക്കാലോ.
ആ
അതെ അതെ അതെ.
അതന്നെ. അപ്പൊ എന്തായാലും എനിക്കിനി ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പൊ
മൂന്ന് മൂന്ന് ദിവസത്തെ യാത്ര. ഇവിടെ ഞാൻ വിട്ടിട്ട് പിന്നെ ഇവിടെ എത്തുന്നവരെ വീടെന്നോ വീട്ടുകാരെന്നുള്ള ഒരു ചിന്തയേ വന്നിട്ടില്ല.
ഉം.
അതിനുള്ള സമയമില്ല. അതാണ് അങ്ങനെ ഒരു അനുഭവം.
ഉം. അതെ. ഉം. എന്തായാലും കുറെ കഷ്ടപ്പാടുകൾ ഉണ്ടായിട്ടുണ്ട്, എന്നാലും അതിന്റെ ഒരു
എന്നാൽ ശാരീരികമായിട്ട് യാതൊരു
ആ ഒന്നും വിഷമം
ബുദ്ധിമുട്ടില്ല.
ബുദ്ധിമുട്ടും ഉണ്ടായില്ല.
ഒരു വിഷമം ഉണ്ടായിട്ടില്ല. അമ്മയ്ക്ക് മാത്രമാണ് ഒത്തിരി വയ്യാതെ ഇത്, മറ്റവർക്ക് ആർക്കും അതും ഉണ്ടായിട്ടില്ല കേട്ടോ.
ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല.
ഞങ്ങൾക്ക് മൂന്നാൾക്കും. അമ്മ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അപ്പോൾ വയ്യായി കുറേ എന്ന് പറയുന്നുണ്ട്.
അതാ അല്ല, അമ്മ എന്താ വെച്ചാ അമ്മയ്ക്ക് കുറച്ച് ആ എല്ലാവരുടെയും ഒന്നും കൂടി
അല്ല, എനിക്കെന്താ വെച്ചാ അമ്മേനെ ആ എല്ലാവരെയും
ആ
നോക്കണ്ട ഒരു ഇത് അമ്മയുടെ.
ശ്രദ്ധിക്കണ്ടേ.
ആ അതാണ്,
അനിയത്തിയുണ്ട്, അവൾക്ക് അവളെ നോക്കണം, ഏടത്തിയമ്മ ഉണ്ട്, അതിലേറെ അമ്മേനെ ശ്രദ്ധിക്കണം.
ഒക്കെ വയ്യാത്തവരാണ് എല്ലാവരും.
ഏതെങ്കിലും പ്രായം കുറയും തോറാണ് പ്രശ്നേ.
അമ്മയായിരുന്നു. ആ അതെ അതെ.
ഏറ്റവും സ്ട്രോങ് അമ്മമ്മയാ, പക്ഷെ എന്നാലും പ്രായം കുറയും തോറാണ് എല്ലാവർക്കും പ്രശ്നങ്ങൾ കൂടി വരികയല്ലോ, അങ്ങനെയാണല്ലോ.
ആ ആ
ആ അപ്പൊ എന്തായാലും അമ്മയ്ക്ക്
അമ്മേനെ സേഫായിട്ട് ഇവിടെ എത്തിക്കുക. കാരണം ഒരു മണിക്കൂർ യാത്ര ചെയ്യുമ്പോഴേക്ക് വയ്യാതെ ആവണ ആളാണ്.
ഉം.
പക്ഷെ അങ്ങനെ ഒന്നും ഉണ്ടായില്ല എനിക്ക്.
മൂന്ന് ദിവസം യാത്ര ചെയ്തിട്ട് മന്നം വെള്ളം കുടിക്കാതെ ദിവസങ്ങളോളം ഇരുന്നിട്ടും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല.
രാവിലെ മുതൽ കഴിക്കാന്ന് അതെത്താ വിചാരിക്കാൻ
പൊതുവെ എന്താ വെച്ചാൽ ഞങ്ങൾ ഭക്ഷണത്തിന് അത്ര
ഭക്ഷണം കഴിക്കാൻ.
വയ്യാത്തതേ.
പ്രിയമുള്ളവരല്ല.
ആ
അതെ,
അതുകൊണ്ടൊക്കെ നമുക്ക് ആ
ഞങ്ങൾക്ക് പിന്നെ
അതുണ്ട് കേട്ടോ,
ആ
ഭക്ഷണത്തിന് ആർക്കും അങ്ങനെ
ഭക്ഷണം ഒന്നും കഴിച്ചില്ലെങ്കിൽ.
ഒരു നേരം ഭക്ഷണം കിട്ടിയില്ല വെച്ചാൽ കുഴഞ്ഞു വീഴുക, തളരുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഞങ്ങൾക്കില്ല.
പ്രിയമില്ല, ഒരു കുഴപ്പമില്ല.
എന്തെങ്കിലും ലൈറ്റായിട്ട് കിട്ടിയാൽ നമ്മൾ കഴിക്കാന്നല്ലാതെ കണ്ട് നമുക്ക് വലിയൊരു ഭക്ഷണത്തിനോട് അത്ര പ്രിയമുള്ളവരല്ലാത്തതിനാലൊക്കെ നമ്മൾ രക്ഷപ്പെട്ടു.
യെസ്.
അതൊക്കെ
അപ്പൊ
നമ്മുടെ ശരീരമൊക്കെ അതിന് പാകപ്പെടുത്തിയതായിരുന്നു. അതുകൊണ്ട്
ഒന്നുമല്ല, അമ്മയുടെ സഹായം ഞാനതേ പറയുള്ളൂ, വേറെ ഒന്നുമല്ല.
ഉം, അതന്നെ. അപ്പോൾ ഇത് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ ഒരു വീഡിയോ എടുത്താണ്, കാരണം എൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ ഒരു വീഡിയോ എന്തൊക്കെയാ അ- അഭിപ്രായം അനുഭവം ഒക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ വെറുതെ പെട്ടെന്ന് എൽ- രണ്ടുപേരിനെയും കൂടെ ഒന്ന് പിടിച്ചിട്ട് ചെ- ചെറിയമ്മയും ആ
അല്ല, എല്ലാ സ്ത്രീകളും ഒരിക്കലെങ്കിലും പോയി ഇത്
തീർച്ചയായിട്ടും
ശരി
ചെയ്തിരിക്കണം. ജീവിതത്തിലിത് നമുക്കൊരു അനുഭവം എന്നും
എല്ലാം അനുഭവി ആ
അനുഭവമാണ്.
ആ
അതന്നെ
ഉം, അതെ.
അത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. മോളോട് അടുത്ത പ്രാവശ്യം പോവാൻ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞാൽ മനസ്സിലാവില്ല, അത് അനുഭവിക്കുമ്പോഴേ അറിയുള്ളൂ.
പോണം. ആ അതെ, അത് അനുഭവിച്ചാലേ നമുക്ക് ആ സത്യം മനസ്സിലാവുള്ളൂ.
അതന്നെ പോണം.
പോണം. ഉം.
അതന്നെ. അതെന്തായാലും എനിക്കും ആ അത് കട്ടാക്കിയല്ലോ അല്ലേ?
അതെ, എല്ലാവരും പോണം. ഒരിക്കലെങ്കിലും പോയി ചെയ്യണം.
ആ
അമ്മയ്ക്ക് വേണ്ടി പൊങ്കാല സമർപ്പിക്കുക.
ആ അപ്പൊ എന്തായാലും അടുത്ത വർഷത്തേക്ക് ദൈവം സഹായിക്കട്ടെ. നമ്മളിങ്ങനെ വി- പറഞ്ഞുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, ആ ഒരു ദിവസം പറഞ്ഞ നമുക്ക് പറ്റണതും കൂടെ ആവണ്ടേ.
ഉം. ആ, അതെ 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 അതെ.
അതിന് അതിന് എന്തായാലും പറ്റട്ടെ എന്തായാലും. അപ്പൊ എന്തായാലും ഇപ്പൊ ഇവരെന്തായാലും എല്ലാവരും ഹാപ്പിയാണ്. ചെറിയമ്മയും അമ്മായിയും കൂടിയും വേണമായിരുന്നു ശരിക്കും ഇതില്, ചേച്ചി അമ്മായി. പക്ഷെ അവരൊക്കെ അങ്ങനെ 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 വീട്ടിൽ.
അവരൊക്കെ നേരെ പോയി പറയുക. അങ്ങനെയല്ലേ നമ്മൾ അമ്പലത്തിൽ നിന്ന് വരുമ്പോൾ പൊങ്കാല നമ്മൾ താമസിക്കുന്ന വീട്ടിലേക്ക് നേരെ കൊണ്ടുപോകണം എന്നുള്ള ഒരു ഇതല്ലേ നമ്മളെ കാഴ്ചപ്പാട്.
ഉം. ഉം.
അപ്പോൾ അവരൊക്കെ നേരെ അങ്ങനെ പോയി. ഇവിടെ വന്നിട്ട് തന്നെയാണ് നേരെ പോയി.
അതെ. അപ്പൊ എല്ലാം അടിപൊളിയായി. അപ്പൊ എല്ലാവരും സന്തോഷമായിട്ടാണ് ഇപ്പൊ ഇരിക്കണേ. അപ്പൊ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതിന്റെ കുറച്ച് വീഡിയോസൊക്കെ അമ്മ എടുത്തിട്ടുണ്ട് കേട്ടോ എനിക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട് അമ്മ വീഡിയോസ് കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. കുറച്ചേ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ, കാരണം ഈ തിരക്കിന്റെയും ചൂടിന്റെ ഇടയിലല്ലേ എല്ലാം അമ്മ തന്നെ ചെയ്യണ്ടേ.
ഉം.
അപ്പൊ കുറച്ച് എടുത്തിട്ടുണ്ട്, അത് ഞാൻ എന്തായാലും ഇതിന്റെ കൂടെ കാണിക്കാം.
ആദ്യമേ ഞാൻ നമ്മളെ ഫാമിലിത്തെ എല്ലാവരോടും വലിയൊരു thanks പറയണില്ല, സന്തോഷം, എൻ്റെ സന്തോഷം ഞാൻ അറിയിക്കട്ടെ കേട്ടോ. കാരണം നമ്മൾ വീട്ടിൽ നിന്ന് എല്ലാവരും ഇവർ നാല് പേരും അമ്മയും അമ്മമ്മയും ചെറിയമ്മയും അമ്മായിയും കൂടിയിട്ട് ഇതിന് പോകുന്നുണ്ട് ആറ്റുകാൽ പൊങ്കാലയ്ക്കെന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഷോർട്സ് ഇട്ടപ്പോഴേക്കും അതുപോലെ തന്നെ പിറ്റേ ദിവസം ആ ഒരു കമ്മ്യൂണിറ്റി ടാബിൽ ഫോട്ടോ ഇട്ടപ്പോഴേക്കും തന്നെ എനിക്ക് ഒരുപാട് പേരാണ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഇതാരും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലല്ലോ പെട്ടെന്ന് അങ്ങനെ. നമ്മളും അതെ, അത് ഒരുപാട് മുന്നേ ഒന്നും തീരുമാനിച്ചിട്ടുള്ള കാര്യമില്ല, പെട്ടെന്ന് തീരുമാനിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞാനും അതുകൊണ്ടാണ് പറയാണ്ടിരുന്നത്. പിന്നെ എന്താ വെച്ചാൽ എല്ലാ കാര്യങ്ങളും ഇവിടുന്ന് പോകുമ്പോൾ കണ്ടോ ഇങ്ങനൊരു ഗ്രൂപ്പായിട്ടാണ് കണ്ടോ, ഇതുപോലെ ടൂറിസ്റ്റ് ബസ് ബസ്സാണ്. അപ്പോൾ അതിലിങ്ങനെ ഗ്രൂപ്പായിട്ടാണ്. അപ്പോൾ അവർ തന്നെ അവിടെ എല്ലാം സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ആ കാര്യം കൊണ്ട് പിന്നെ നമ്മൾ വേറൊന്നും ആരോടൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. ആ അപ്പോൾ പിന്നെ കണ്ടോ ഈ കഴുത്തിലത്തെ ടാഗിനെ പറ്റി എൻ്റെ അടുത്ത് ആ ഫോട്ടോയിൽ കണ്ടപ്പോൾ കുറേ പേര് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ എല്ലാവരും ഈ ബസ്സിൽ പോകുന്ന ആൾക്കാരെ തിരിച്ച് എല്ലാവരും ഒന്നറിയാൻ വേണ്ടിയിട്ടുള്ള അങ്ങനെയുള്ള ഒരു ടാഗ് അത് മാത്രമാണത്. അമ്മ കണ്ട പാവം എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് കുറേ വീഡിയോസൊക്കെ കഷ്ടപ്പെട്ടിട്ട് എടുത്ത് തന്നിട്ട്. പക്ഷെ അമ്മയ്ക്ക് ഇഷ്ടമാണ് വീഡിയോസ് എടുക്കാൻ. അമ്മയാണ് എവിടെ പോയിട്ടുണ്ടെങ്കിലും അങ്ങനെ വീഡിയോസൊക്കെ എടുത്തിട്ട്, അതായത് അങ്ങനെ ഗ്രൂപ്പൊക്കെ പോകുന്ന സമയത്ത് അമ്മ വീഡിയോസൊക്കെ എടുത്തിട്ട് എനിക്ക് അയച്ചു തരും. ആ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചെങ്കിൽ എനിക്ക് തിരുവനന്തപുരത്തുള്ള നമ്മളുടെ കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ, അപ്പോൾ അവർ പലരും എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, അങ്ങനെ അടുപ്പൊക്കെ കൂട്ടാനുള്ള സ്ഥലം കിട്ടിയിട്ടുണ്ടോ, എല്ലാം ഇവിടെ സെറ്റായിട്ടുണ്ടോ, നമ്പർ തരൂ, വിളിച്ചിട്ട് കാര്യങ്ങളെല്ലാം ശരിയാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റയിലാണെങ്കിലും പിന്നെ നേരിട്ടിട്ട് ചിലരുടെ കയ്യിലൊക്കെ എനിക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഉണ്ട്. അങ്ങനെ വെച്ചെങ്കിലും എല്ലാവരും കാര്യങ്ങൾ ഒരുപാട് പേര് എന്തെങ്കിലും സഹായത്തിന് വേണം വെച്ചെങ്കിൽ പറയൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചു കേട്ടോ. എനിക്ക് അതന്നെ വലിയൊരു സന്തോഷം തോന്നി.
കാരണം അറിയാത്തൊരു
സ്ഥലമല്ലേ, അവിടേക്ക് ചെല്ലുന്ന അവരുടെ നാട്ടിലേക്ക് നമ്മളിവിടുന്ന് ചെല്ലുക പറയുമ്പോൾ അത്രയും അവർക്ക് ഒരു ഇഷ്ടമുള്ള കാരണം കൊണ്ടല്ലേ നമ്മളോട് ഇത്രയും കാര്യമായിട്ട് അങ്ങനെ പറയണത്. അപ്പോൾ എനിക്കതൊരു ഭയങ്കര സന്തോഷം തോന്നിട്ടോ. പക്ഷേ ഓൾറെഡി ഇവിടെ എല്ലാം സെറ്റായ കാരണം കൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് വേറൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവർ എന്താ പറയുക, ചെന്നിട്ട് അടുത്ത ദിവസം ആറ്റുകാൽ ക്ഷേത്രത്തിലെ ദർശനം അതിന് വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അന്നത്തെ ദിവസത്തെ കാര്യമാണ് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നേരത്തെ പന്ത്രണ്ട് മണിക്കൂർ ക്യൂവിൽ നിന്ന് ആകെ നല്ല പോലെ ശരിക്കും അന്നത്തെ ദിവസം ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. കാരണം ക്യൂവിൽ നിൽക്കല്ലേ, ഒരു ഭക്ഷണവും കഴിക്കേണ്ട, രാവിലെ തൊട്ട് വൈകുന്നേരം, വൈകുന്നേരമല്ല രാത്രി, അന്നത്തെ ദിവസം ഫുള്ള് ഭക്ഷണം കഴിച്ചില്ല, വെറും പഴവും വെള്ളവും അത് മാത്രമാണ് അന്നത്തെ ദിവസത്തെ ഭക്ഷണം എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ അമ്മമ്മയൊക്കെ ശരിക്കും നല്ലപോലെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, എല്ലാത്തിനും ദേവി ഒരു ശക്തി കൊടുക്കുന്നല്ലേ പറയുക. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ അങ്ങനെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പിറ്റേ ദിവസം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും പഴവങ്ങാടി അങ്ങനെ ഉള്ള അടുത്തുള്ള അമ്പലങ്ങളിൽ അവിടെയൊക്കെ പോയിട്ട് സുഖമായിട്ട് തൊഴാൻ പറ്റിയെന്ന് പറഞ്ഞു. പിന്നെ പൊങ്കാലയുടെ ദിവസമാണ് വെച്ചെങ്കിൽ തന്നെ അടുപ്പൊക്കെ അവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെ പോയിട്ട് പിന്നെ ആ പൊങ്കാലയുടെ ആ സമയത്ത് അതിപ്പോൾ ഒന്നാമത് പുറത്ത് നല്ല ചൂടാണ്, പിന്നെ ഈ തീൻ്റെയും ഒക്കെ കൂടെ ഇടയിൽ നിൽക്കുന്ന സമയത്ത് നമുക്കത് വല്ലാത്തൊരു ഫീലല്ലേ അത്. ആ അപ്പോൾ ആ ഒരു ചൂടിൻ്റെ ഇടയിൽ നിൽക്കുമ്പോഴുള്ള ചെറിയ ബുദ്ധിമുട്ടുകൾ അത് ആർക്കായാലും ഉണ്ടാവില്ലേ. ആ അങ്ങനെ പക്ഷേ എന്നാലും കുഴപ്പമില്ല. ഇത്രയും എന്താ പറയുക, അമ്മമ്മയ്ക്ക് ഇത്രയും പ്രായമുള്ള അമ്മമ്മ അടക്കം വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാണ്ട് സുഖമായിട്ട് തന്നെ എല്ലാവരിനേക്കാട്ടിലും ഹെൽത്തി ആയിട്ട് തന്നെ അമ്മമ്മ അമ്മമ്മയ്ക്ക് ആദ്യമായിട്ട് ദേവിയുടെ ആറ്റുകാലമ്മയുടെ പൊങ്കാല ഇടാൻ സാധിച്ചു. അത് വലിയ സന്തോഷം. അമ്മമ്മയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അമ്മമ്മയ്ക്ക് മാത്രമല്ല, അമ്മയ്ക്കും ചേച്ചി ചെറിയമ്മയ്ക്കാണെങ്കിലും അമ്മായിക്കാണെങ്കിലും ഒക്കെ അതെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് പോകാൻ പറ്റിയതിലും ഇങ്ങനത്തെ ഇതൊക്കെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റിയതിലൊക്കെ. അപ്പോൾ നമ്മൾ ആ ഫോട്ടോസ് കണ്ടപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞിട്ടുള്ളായിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അമ്മമ്മേനെ ആ ഗ്രൂപ്പിൽ കണ്ടതാണ് എല്ലാവരുടെയും ഏറ്റവും സന്തോഷം. കാരണം ആരും എക്സ്പെക്റ്റ് ചെയ്യണില്ലല്ലോ അമ്മമ്മ ഇത്രയും ദൂരം യാത്ര ചെയ്ത് അവിടെ വന്ന് പൊങ്കാല ഇടുക എന്നൊക്കെ പറയുമ്പോൾ അതാരും അത്രയും കൂടെ എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മമ്മ അങ്ങോട്ട് പോയിട്ട് ഇത് ചെയ്തു എന്ന് പറയുന്നതാണ് എല്ലാവരും ഓ അതെയോ പോയിട്ടുണ്ടോ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു അത് കണ്ടവർക്ക് കൂടെ എന്ന് പറയാം. ആ അപ്പോൾ എന്തായാലും എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ഇനി എനിക്കും അത് ഒരുപാടൊരു എന്താ പറയുക, ഞാനും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്, എനിക്കും ചെയ്യാൻ പറ്റണം എന്നുള്ള ഒരുപാട് ആഗ്രഹമായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എന്താ വെച്ചാൽ പലരും ചോദിച്ചു എന്താ രജി പോവാത്തതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, ഇപ്പോൾ ഇവിടെ എക്സാം നടന്നുകൊണ്ടിരിക്കുകയല്ലേ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ മോളുടെ എക്സാം നടക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് എനിക്ക് ഇവിടുന്ന് മാറി നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും ബാക്കി എല്ലാവരും പോയിട്ട് വരട്ടെ എന്ന് വിചാരിച്ചു. നമുക്ക് നമ്മൾ പറയും നമുക്ക് എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ, ആ സമയത്തിനനുസരിച്ചിട്ട് പോകാൻ പറ്റും. അങ്ങനെ അതിനുള്ളൊരു അനുഗ്രഹം ദേവി തരും തന്നെ ഞാനും വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും അടുത്ത വർഷത്തൊക്കെ എന്തായാലും പറ്റുമെന്ന് വിചാരിക്കുന്നു, പോവണം. പക്ഷേ അനുഭവങ്ങൾ വന്നിട്ട് ഇങ്ങനെ പറയണേക്കുമ്പോഴേ പല അതായത് കഷ്ടപ്പാടുകളും പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ദേവീനെ അവിടെ കാണ പോയിട്ട് ഇതാക്കുമ്പോൾ കാണുമ്പോഴുള്ള ആ ഒരു സന്തോഷം എല്ലാം അല്ലേ, എല്ലാം അത് കണ്ടറിഞ്ഞ് അവിടെ പോകുമ്പോൾ തന്നെയാണ് ആ ഒരു അനുഭവം. അത് പോയിട്ടുള്ള ഓരോരുത്തരുടെയും വാക്ക് കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഓരോരുത്തരും ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെ പോകുമ്പോൾ നമുക്ക് തോന്നും അയ്യോ ഇതൊക്കെ കഷ്ടപ്പാടാണെന്നുള്ളത് നമ്മൾ ഇവിടെ ഇരിക്കുമ്പോഴും ആലോചിക്കുമ്പോൾ അങ്ങനെ തോന്നും, അവിടെ പോയി കഴിഞ്ഞാൽ അങ്ങനെ തന്നെ തോന്നും. പക്ഷേ അത് ശരിക്കും അനുഭവത്തിൽ വന്ന് കഴിയുമ്പോൾ തന്നെയാണ് നമുക്കതിൻ്റെ ഒരു സന്തോഷം ശരിക്കും മനസ്സിലാവുക. എന്തൊക്കെ പറഞ്ഞാലും എല്ലാവരോടും ഒരുപാട് സ്നേഹം കേട്ടോ. നമ്മളെ ഫാമിലിയിലൊരു മെമ്പറായിട്ട് കാണുന്നത് കൊണ്ടാണ് ഇത്രയും നമ്മളുടെ കാര്യങ്ങളിൽ ഇത്രയും കൂടുതൽ താല്പര്യം കാണിക്കാനും നമ്മൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ വേണ്ടിയിട്ടുമൊക്കെ എല്ലാവരും വിളിച്ചതും മെസ്സേജ് അയച്ചതും ഒക്കെ എന്നുള്ളത് എനിക്കറിയാം. ഒരുപാട് ഒരുപാട് സ്നേഹമാണ് എനിക്ക് തിരിച്ച് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോ എന്ന് പറയാൻ പറഞ്ഞില്ലേ, അമ്മ അങ്ങനെ കുറച്ച് കുറച്ച് എടുത്തിട്ടുള്ള വീഡിയോസാണ്. അപ്പോൾ എന്തായാലും പോയി സന്തോഷമായി, എല്ലാവരും വന്നു, അത്രയൊക്കെ തന്നെ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ആറ്റുകാൽ പൊങ്കാല അനുഭവങ്ങൾ, വിശേഷങ്ങൾ എന്നൊക്കെ പറയണത്. അപ്പോൾ ഇനി തുടർന്ന് നമ്മൾ ബാക്കിയുള്ള വീഡിയോസൊക്കെ ഇങ്ങനെ ഇടും കേട്ടോ. ഇതിപ്പോൾ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് ഇടേണ്ട ഒരു വീഡിയോ അല്ലേ, എല്ലാവരും കാത്തിരിക്കുകയല്ലേ. അപ്പോൾ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ എന്തായാലും ഞാനിപ്പോൾ ചെയ്തത്. അപ്പോൾ നമുക്ക് ബാക്കി സാധാരണ പോലെ വീഡിയോസായിട്ട് ഇനി കാണാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും ബായ്.